പിന്നെ എനിക്ക് ആ വീട്ടിൽ ഏറ്റവും ഇഷ്ടമായൊരു ഭാഗത്തായി ഇത് നമ്മുടെ വീടിന്റെ ഓണർ ജുനൈദ്.
ഇതൊക്കെ കഥ സാധിച്ചു വരുമ്പോ പറയും, അതാ നീ ചിരി കേക്കണത്.
ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വീടിരിക്കലിന്റെ വിശേഷങ്ങളാണ്. അതായത് മുനിക്കാക്കുവിന്റെ കൂട്ടുകാരന്റെ KR ബേക്കറിയിലുള്ള ജുനൈദിന്റെ വീടിരിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ വഴിയിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുനിക്കാക്കു ഫസ്റ്റേ പറഞ്ഞു, നമ്മൾ അവന്റെ വീട് വലിയ വീട് കേട്ടോ, നല്ല അടിപൊളി വീട്, നമ്മൾ ഈ ചെറുത് എന്തെങ്കിലും കൊടുത്താലൊന്നും അങ്ങോട്ട് ഒന്നും ആകൂല, എന്താ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ക്ലോക്കിന്റെ ഉള്ളിൽ ഇങ്ങനെ ഫാമിലി ഫോട്ടോ ആയിട്ട് ചെയ്യുമല്ലോ, അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ 2 ദിവസം പിടിക്കും, പെട്ടെന്ന് കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നൊരു ഖുർആനും ഉണ്ടോ, അല്ലാതെ ഇപ്പോൾ എന്തോ കൊണ്ടുപോകണം. അപ്പോൾ എനിക്കൊക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ ഖുർആൻ അതുപോലെ മുസല്ലൊക്കെ പലരായിട്ട് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ നിസ്കാരക്കുപ്പായം കാര്യമായിട്ട് ഞാൻ എവിടെ ആരും കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ മുൻകൊക്കെ പറഞ്ഞാൽ നമുക്കൊരു നിസ്കാരക്കുപ്പായോ മുസല്ലി അങ്ങനെ കൊടുക്കാം. അപ്പോൾ എനിക്കൊക്കെ പറഞ്ഞു, അതാകുമ്പോൾ പിന്നെ ഒരു ഉപകാരപ്പെട്ട സാധനമാണ്, എന്നാൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ മൂത്താപ്പാന്റെ മകന്റെ വീട്ടിലേക്ക് അങ്ങനെ ഒരാൾ വീടിരിക്കലിന് മുസല്ല കൊണ്ടുവന്നിരുന്നു കണ്ടപ്പോൾ എനിക്കവിടെ ഏറ്റവും ഇഷ്ടമായൊരു സാധനം അതായിരുന്നു കേട്ടോ. അത് നല്ല ഉപകാരപ്പെട്ടൊരു സാധനമാണല്ലോ, ചെറുതോ വലുതോ എന്നുള്ളതല്ല. നമ്മൾ വീട്ടിലൊരു വിരുന്നുകാർ വരുമ്പോൾ പോലും നമ്മൾ അടി കൂടാറ് ഈ ഒരു നിസ്കാരക്കുപ്പായത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ എന്തായാലും അവർക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുപോയത്. പിന്നെ അവിടെ എത്തിയപ്പോൾ എനിക്ക് വീടൊക്കെ ഫുള്ളായിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആരും ഇല്ലാത്ത ഭാഗം നോക്കി ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മടിയെന്ന് വെച്ചാൽ ഞാൻ അറിയാത്ത ആളുകളല്ലേ, അറിയണവരാണെങ്കിൽ പിന്നെ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാനായിരിക്കാമെന്നറിയും. പക്ഷെ ഇതൊക്കെ അറിയാത്ത ആളുകളാകുമ്പോൾ എനിക്കൊരു മടി കേട്ടോ. പിന്നെ എനിക്ക് ആ വീട്ടിൽ ഏറ്റവും ഇഷ്ടമായൊരു ഭാഗത്തായിരുന്നു. അതായത് ആ ഒരു സ്റ്റെയർ കേസിന്റെ താഴെ ഭാഗത്ത് ആ ഒരു സോഫ സെറ്റിന്റെ കളറും ഇഷ്ടമായി, സോഫ ഇട്ടിട്ടുള്ള ആ ഒരു ഭാഗം മൊത്തം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായൊരു ഭാഗം അതാണ് കേട്ടോ. പിന്നെ വീടിന്റെ എല്ലാ ഭാഗത്തു കൂടിയും മൊത്തത്തിൽ കാണാൻ ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിന്റെ അവിടെയൊക്കെ ആണെങ്കിലും നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു റൂമിൽ ഇങ്ങനെ കുട്ടികൾക്ക് ചെറിയ കട്ടിലും ബെഡൊക്കെ ആയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ജുനൈദുണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ പോകുന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ, നിങ്ങൾ ഇന്നലെ നിസ്കാർ കുപ്പായാണോ കൊണ്ടുവന്നത് ചോദിച്ചു. അപ്പോൾ അതിന് എന്ത് മോശമായോ ചോദിച്ചു. അതിലിടയ്ക്ക് ഞാനിത് അവിടെ നിന്ന് കുറേ പട്ടിഷൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പം എന്റെ കണക്കിൽ അതൊരു മോശമൊന്നുമില്ല, പിന്നെ എന്താ അങ്ങനെ വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഏയ് മോശമായിട്ടല്ല, ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിലെല്ലാവർക്കും ഇഷ്ടമായത് നിങ്ങൾ കൊണ്ടുവന്നതാണ് കേട്ടോ, അതൊന്ന് വിളിച്ചറിയിക്കട്ടെ വെച്ചിട്ട് വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഇതാ വീടിന്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ സിറ്റ് ഔട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ സ്ഥലം കാണുന്നുണ്ട്. അവിടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടികൾ സെറ്റ് ചെയ്യാനുള്ളതാണോ എന്താ ഒരു ഉദ്ദേശം എന്നുള്ളത് എനിക്കറിയില്ല.
പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ 8 മണിക്കായിട്ടാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെ കൂടെ TBR bakery Tanish ഉണ്ട്, അതുപോലെ മജീദ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ കാക്കാന്ന് വിളിക്കേണ്ട ആൾക്കാരാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ പേര് പറഞ്ഞിട്ടാണ് ശീലം, അതുകൊണ്ടാണ്. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ ഓണർ ജുനൈദ്. അപ്പോൾ ജുനൈദിനെ ശരിക്കും കാണില്ല, അത് രാത്രി ആയതുകൊണ്ട്. അപ്പോൾ മുൻകാക്കുന്നെ കളിയാക്കി കഴിഞ്ഞപ്പോൾ ജുനൈദിനെ കാണണമെങ്കിൽ ഫ്ലാഷ് അടിക്കേണ്ടി വരുമെന്ന് ചോദിച്ചിട്ട് കേട്ടോ. പക്ഷേ രാത്രി ആയതുകൊണ്ടാണ്. അപ്പോൾ ജുനൈദിന്റെ കാര്യം പറയുകയാണെങ്കിലും എനിക്കെപ്പോഴും അവനെ കാണുമ്പോൾ നമ്മുടെ ധോണിയുടെ ഫേസ് കട്ട് തോന്നിട്ട്. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ചേലും മാറിയതാണ്. കുറച്ചൊക്കെ മുന്നേ ശരിക്കും അതേപോലെ ആയിരുന്നു. ഞാനപ്പോൾ ആദ്യമൊക്കെ മുൻകാക്കുനോട് പറഞ്ഞിരുന്നു നമ്മുടെ KR ബേക്കറിയിൽ ധോണിയുടെ അതേ ഫേസ് കട്ടുള്ളൊരു ചങ്ങായി ഉണ്ട്. അന്ന് എനിക്ക് ജുനൈദിനെ അത്ര പരിചയമില്ലല്ലോ. അപ്പോൾ അന്ന് മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്ന് പോരുന്ന വഴിയിൽ പാലുള്ളിപ്പറമ്പ് ഇറങ്ങിയിട്ട് ഒരു സോഡയൊക്കെ വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നാത്തൂന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്, മുതൂർശിക്കും. അതായത് കുട്ടികൾ അവിടെയായിരുന്നു, ഉമ്മയൊക്കെ അവിടെയാണ്. അപ്പം അവിടെ ഒരു നേർച്ച ഉണ്ട്. അപ്പോൾ ആ നേർച്ചയിൽ കൂടാൻ വേണ്ടിയിട്ട് കുട്ടികളും ഉമ്മയൊക്കെ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ അവരെ കൂട്ടി പോരാൻ വേണ്ടി അതിലിട്ട് പോകുന്നത്.
എല്ലാ വിഷമങ്ങൾക്കും ഹബീബായ മുഹമ്മദ് തങ്ങളെ ബറക്കത്ത് കൊണ്ട് രക്ഷയും ശിഫയും സലാമത്തും വിജയവും നൽകണേ റബ്ബേ. ഈ മഹത്തായ മജ്‌ലിസ് കൊണ്ട് ഞങ്ങളെ തലമുടി മുതൽ കാലിന്റെ ഓരോ രോമകുഞ്ചങ്ങളും ഞാനി നരമ്പുകളും രക്തത്തിലും മജ്ജയിലും അലിഞ്ഞു ചേർന്ന എന്തെല്ലാം മാറ്റ മരണങ്ങളോ സിഹറോ ഷറോ രോഗമോ മുസീബത്തോ കണ്ണോ നാക്കോ.
അങ്ങനെ എന്താ നാത്തൂന്റെ വീട്ടിലെത്തി. എത്തിയ സമയത്ത് പരിപാടിയൊക്കെ ഏറെക്കുറെ തീരാനായിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കുന്ന ടൈമായിരുന്നു. ഭക്ഷണം കൊടുത്ത് കഴിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പൊന്നും സോനും നാത്തൂന്റെ പേരക്കുട്ടികളും അവരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ അന്നത്തെ ദിവസം പോകുന്നില്ല കേട്ടോ, പിറ്റേ ദിവസമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാനും മുൻകാക്കും തിരിച്ച് പോന്നു. അതായത് ഉപ്പ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു, ഉപ്പാക്കുള്ള ചോറും കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം നാത്തൂന്റെ വീടിന്റെ അവരെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു, ഇറച്ചിയും ചോറൊക്കെ ഇഷ്ടം പോലെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെയും മുൻകാക്കുവിന്റെയും എപ്പോഴും ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ബാക്കിയായാൽ പിന്നെ അതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ പിന്നെ അങ്ങനെ ഫ്രീ ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. അങ്ങനെ താ കുറച്ച് ചോറും കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീട്ടിലാണെങ്കിൽ ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആണ്. പിന്നെ പോരുന്ന വഴി തന്നെ നാത്തൂനെ മകളെ കല്യാണം കഴിച്ച് വീട് കേട്ടോ, അവിടെ കുറച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് എന്റെ വീട്ടിൽ ഉമ്മ റെസ്റ്റ് ചെയ്യുന്നില്ല, അവിടേക്കും കുറച്ച് കൊടുത്തു. പിന്നെ അതും കഴിഞ്ഞ് പോരുമ്പോൾ മുൻകാക്കുന്റെ ഒരു കൂട്ടുകാരൻ പള്ളിപ്പടിയിലും അവിടെ ആക്സിഡന്റൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ അവന്റെ വീട്ടിലും കുറച്ച് കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ഞങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി മൂത്താപ്പാന്റെ വീട്ടിലേക്ക് പോയിക്കാണ് കേട്ടോ.
ഇതൊക്കെ കഥ സാധിച്ചു വരുമ്പോ പറയും, അതാ നീ ചിരി കേക്കണത്.
സോഫിക്കൊന്നും വേണ്ട, സാജിക്ക് പിന്നെ ഏത്. അങ്ങനെ കുറച്ച് അവിടെയും കൊടുത്തു. പിന്നെ ബാക്കി ഞങ്ങളുടെ ഒരു ഫ്രിഡ്ജിലും വെക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ അങ്ങനെ സംസാരിച്ചിരുന്നു. 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 1 മണി കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ രാത്രി പിന്നെ അങ്ങനെ സംസാരിച്ചിരുന്നു അങ്ങനെ ഇരിക്കാൻ തോന്നൂല. അപ്പോൾ പിന്നെ ഉറക്കം ഒരു പ്രശ്നമല്ല. അങ്ങനെ കുറേ നേരം പഴയ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു.
ഞാൻ കേട്ടിട്ടില്ല. ഇജ്ജ് വീഡിയോ എടുക്കണ പന്നി.
പിന്നെ
അല്ല, അതല്ലേ.
പാപ്പാട് വിറ്റേക്കണ്.
അതെടുക്കണ്ടി.
ബീയാങ്കുട്ടി തോളിലിട്ട് പോയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.